Praise the Lord. ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും ഈ പ്രഭാതത്തെങ്കിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ വന്ദനത്തെ അറിയിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ ആ, നിങ്ങളുമായി ഒന്നിച്ച് ദൈവസന്നദ്ധിയിൽ സ്തോത്രം ചെയ്യുവാൻ കർത്താവ് നൽകുന്ന നല്ല അവസരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. Praise the Lord. നിങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടെ ഈ പ്രഭാതത്തെങ്കിൽ എഴുന്നേറ്റുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, അതൊരു നല്ല ദിവസമായി ഇന്നത്തെ ദിവസം തീരട്ടെ. നിങ്ങളുടെ എല്ലാ ചുവടുവെപ്പുകളിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശം ആ, നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഒരു അനുഗ്രഹമാകട്ടെ. മറ്റുള്ളവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യണം. കർത്താവ് നിങ്ങളെ ധാരാളമായി സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഒരു ചെറിയ ആ, ചിന്ത നിങ്ങൾക്ക് നൽകി വേഗത്തിൽ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ സേവിപ്പാനായി ഇറങ്ങിത്തിരിച്ച ആമേൻ ആ, കർത്താവിൻ്റെ ശിഷ്യന്മാരെ ധാരാളം പേര് നമുക്ക് അറിയുവാൻ കഴിയും. കർത്താവിൻ്റെ കാലഘട്ടങ്ങളിൽ കർത്താവിനെ പിൻപറ്റിയ ശിഷ്യന്മാർ നമുക്കറിയാം. പന്ത്രണ്ട് ശിഷ്യന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തു. ആ തുടർന്ന് ആ, അവരാണ് ശുശ്രൂഷകൾക്ക് ചുമൽ കൊടുത്തുകൊണ്ട് പുതിയ നിയമസഭയുടെ അപ്പോസ്തലന്മാരായി ദൈവം അവരെ നിലനിർത്തുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ യേശുക്രിസ്തുവിനോടൊപ്പം യാത്ര ചെയ്ത യേശുക്രിസ്തുവിൻ്റെ ആ നു- മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ തന്നോടൊപ്പം യാത്ര ചെയ്ത ആ പന്ത്രണ്ട് പേരിൽ ദൈവത്തിന് സ്തോത്രം, പത്രോസ് അത് ഏഹ്, മൂപ്പനായി നിന്നുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ഒരു ദിവസം ചെന്നേച്ച് എല്ലാവരുടെയും തൻ്റെ ബാക്കിയുള്ള പ്രിയ സഹോദരന്മാരുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് താൻ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതാണ് ഇന്ന് നിങ്ങൾക്ക് നൽകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഞാൻ ആ വാക്യമൊന്ന് വായിക്കാം. ദൈവത്തിന് സ്തോത്രം. മർക്കോസിൻ്റെ സുവിശേഷം പത്താമധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടുമുള്ള വാക്യങ്ങൾ. പത്രോസ് അവനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിന് യേശു, എൻ്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും വീടോ സഹോദരന്മാരോ സഹോദരിമാരെയോ അമ്മയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോട് കൂടെ നൂറ് മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാതെ പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് സത്യമായി നിങ്ങളോട് പറയുന്നു. എങ്കിലും മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരും ആകുമെന്ന് ഉത്തരം പറയുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് തൻ്റെ സഹോദരന്മാർക്ക് പ്രതിനിധിയായി നിന്നുകൊണ്ട് പത്രോസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾ ആ ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിന്റെ പിന്നാലെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ആശ്രയമായ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത്താണിയായി നിൽക്കുന്ന, ഞങ്ങൾ ഇതുവരെ കൊണ്ട് നടന്ന പലതും ഞങ്ങൾ മുഴുവനായിട്ട് ഉപേക്ഷിച്ചിട്ടാണ് നിന്റെ പിന്നാലെ എന്ത് ചെയ്യുന്നത്, ആ വരുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്നെ ഈ നിലയിൽ പിന്തുടർന്നാൽ എന്ത് കിട്ടുമെന്നുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുക. എന്താണ് കിട്ടുന്നത്? പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ പിൻപറ്റുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ പല എന്താ നമുക്കിഷ്ടമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ ത്യജിച്ചാണ് നമ്മൾ കർത്താവിൻ്റെ പാതയെ പിന്തുടരുവാൻ ഇടയായി തീർന്നത്. ഒരുപാട് ഒരുപാട് ഇഷ്ടങ്ങളെ നമ്മൾ നഷ്ടമാക്കിയിട്ട് കർത്താവിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന്, കർത്താവിൻ്റെ ഇഷ്ടങ്ങളിൽ നമ്മൾ ആ എത്തിച്ചേർന്നുകൊണ്ട് ആ പാതയെ പിന്തുടരുകയാണ്. ഇന്ന് പലരും ഈ മഹത്വകരമായ പാതയെ പിന്തുടരാൻ തയ്യാറാകാതെ മാറി നിൽക്കുന്നതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് അവരവരുടെ ഇഷ്ടങ്ങളെ ത്യജിക്കാൻ കഴിയുന്നില്ല. മനസ്സിലായോ? അപ്പം പത്രോസ് പറയുകയാണ്, ഞങ്ങളെല്ലാം എന്ത് ചെയ്തിരിക്കുകയാണ്, വിട്ട് സകലതും വിട്ടിരിക്കുകയാണ് എന്ന് പത്രോസിൻ്റെ വാക്കുകളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. സകലവും വിട്ട് അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ അതിൻ്റെ വ്യക്തമായ ഒരു മറുപടി നമുക്ക് ലഭിക്കപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ മറുപടി എന്താണ്? നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. അനേശു എൻ്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും, എൻ്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും, ആമീൻ, നിങ്ങൾ വീടോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെയോ ഏ എല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ വെച്ച് തന്നെ, ഈ ഭൂമിയിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ദൈവത്തിന് സ്തോത്രം. അതിനുള്ള വ്യക്തമായ മറുപടി നൽകുമെന്നും അതിനുള്ള പ്രതിഫലം ഉണ്ടാകുമെന്നും വരുവാനുള്ള രാജ്യത്തിൽ, ദൈവത്തിന് സ്തോത്രം, അല്ലെ, വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും ആ പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് പറഞ്ഞു. കണ്ടോ? ഇവിടെ നിങ്ങൾ ഏതെങ്കിലും നിലയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിനു വേണ്ടി നിങ്ങൾ മാറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്തോത്രം, നിങ്ങൾ അത് നിമിത്തം നിങ്ങൾ ഒറ്റപ്പെട്ടവരായി മാറിയിട്ടുണ്ട്. സുവിശേഷത്തിൻ്റെ ആമേൻ നിമിത്തമോ അല്ലെങ്കിൽ ആ യേശു ക്രിസ്തുവിൻ്റെ നിമിത്തമോ ഏതെങ്കിലും നിലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ, സ്തോത്രം, കഴിഞ്ഞ മുപ്പത്തി മൂന്ന് വർഷമായി ഈ അരുമനാഥനെ സേവിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് ആമേൻ വിലപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന്.